കെഎസ്കെടിയു നേതൃത്വത്തിൽ അയിലൂർ കോഴിക്കാട് പ്രദേശത്ത് ആത്മാഭിമാന സദസ് സംഘടിപ്പിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് എടപ്പാടം കോഴിക്കാട് പ്രദേശത്ത് സദസ് നടത്തിയത്. യൂണിയൻ ഏരിയ സെക്രട്ടറി കെ കണ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, കുടിശ്ശികയില്ലാതെ കൊടുത്തു തീർക്കും. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം. ഈ കേരളത്തിൽ 1980-ൽ 45 രൂപയാക്കിയ പെൻഷൻ ഇ കെ നായനാർ ഗവൺമെന്റ് 5 വർഷക്കാലം പൂർത്തീകരിച്ച് ഇറങ്ങിപ്പോയി. പിന്നീട് കരുണാകരന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പിന്നീട് അധികാരത്തിൽ വന്നു. ഒരു നയാ പൈസ വർദ്ധിപ്പിച്ചില്ല. പിന്നീട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നത് 1987-ലാണ്. ആ 1987-ൽ അധികാരത്തിൽ വന്നിട്ടാണ് 45 രൂപ 60 രൂപയാക്കി ഉയർത്തത്. സിപിഐഎം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ഇ കെ നായനാർ ഗവൺമെന്റ് രണ്ടാം ഘട്ടവും അധികാരത്തിൽ വന്നപ്പോ 45 രൂപ 60 രൂപയാക്കി വർദ്ധിപ്പിച്ചു. പിന്നീട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന 1996-ലാണ്. 87-ൽ വന്ന് 5 വർഷക്കാലം ഭരിച്ചു, അധികാരത്തിന് പുറത്തുപോയി. വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വന്നു. കോൺഗ്രസ് ഒരു നയാ പൈസ വർദ്ധിപ്പിച്ചില്ല. മാസങ്ങളോളം കുടിശ്ശികയാക്കി ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നീട് 96-ൽ അധികാരത്തിൽ വന്നിട്ടാണ് അന്നത്തെ ഇ കെ നായനാർ ഗവൺമെന്റ് 60 120-ആക്കി വർദ്ധിപ്പിച്ചു. 60 120-ആക്കി വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, ഒരു നയാ പൈസ പോലും കുടിശ്ശികയില്ലാതെ കൃത്യമായി കൊടുത്തു വന്നു.
എം ആർ രജനി അധ്യക്ഷയായി. പി പുഷ്പാകരൻ, എ രഘു, ടി വിഘ്നേഷ്, രജിത എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.